ഏറ്റവും പുതിയ പെൻഷൻ അറിവുകളിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാ എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തിച്ചേരും. അതായത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരും. അതോടൊപ്പം തന്നെ മാസങ്ങളായി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ആണ് ക്രിസ്മസ് ന്യൂ ഇയർ കാലഘട്ടത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം രണ്ട് മാസത്തെ അനുവദിച്ച് ഉത്തരവായി ഇരിക്കുകയാണ്. ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ വിവിധ പെൻഷൻ വാങ്ങുന്ന ആളുകളിലേക്കുള്ള വാർഡ് തല അന്വേഷണങ്ങളും നിയമങ്ങളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. സോഷ്യൽ ഓഡിറ്റിംഗ് നൽകി അർഹതയുള്ളവരെ കണ്ടെത്താനാണ് സർക്കാർ നീക്കം. സോഷ്യൽ ഓഡിറ്റ് നടത്തണം എന്ന ആവശ്യം നേരത്തെ തന്നെ വന്നിരുന്നു. എന്നാൽ സർക്കാർ ഇത് അത്ര കാര്യമായിട്ട് എടുത്തില്ല. ഇതാണ് കേന്ദ്രത്തിന്റെ പരാതി. കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരമാണ് ഇപ്പോൾ സോഷ്യൽ സോഷ്യൽ ഓഡിറ്റ് നടത്തി അർഹതയുള്ളവരെ മാത്രം കണ്ടെത്തുന്നത്. നിലവിൽ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്കും pension പുതിയതായിട്ട് അർഹതയുള്ള ജനങ്ങൾക്കും ഇത് ബാധകമാണ്. pension കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ഭൗതിക ആവശ്യങ്ങൾ കണ്ട കണ്ടെത്തി പരിശോധിക്കുന്നതിന് ആളുകൾ വീട്ടിലെത്തും. രണ്ടായിരം ചതുരശ്ര ഉള്ള വീടുകൾ, വാഹനങ്ങൾ ഉള്ള ഉള്ളവർ, അതുപോലെ രണ്ട് ഏക്കറിൽ കൂടുതൽ സ്ഥലമുള്ളവർ, എ സി ഉള്ളവർ ഒക്കെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവും. പിന്നെ മാസ വരുമാനം ഒരു ലക്ഷത്തിൽ മുകളിലുള്ളവർ, ഒരു ലക്ഷമോ ഒരു ലക്ഷത്തിന് മുകളിലുള്ളവർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും. തുടങ്ങിയ മാനദണ്ഡങ്ങളാണ് സർക്കാർ കർശനമായി പരിശോധിക്കുന്നത്. ആ അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്ന നിങ്ങളുടെ അറിവിൽപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് സർക്കാരെ അറിയിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ പെൻഷൻ അർഹതയില്ലാതെ വാങ്ങിച്ചാൽ ഇവരുടെ കയ്യിൽ നിന്ന് പലിശ അടക്കം തിരിച്ചു പിടിക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. കൂടാതെ ഇവർക്ക് ജോലിയും തുടർന്ന് നഷ്ടപ്പെട്ടേക്കാം.
ഇല്ലെങ്കിൽ സസ്പെൻഡെങ്കിലും നേടിയേക്കാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. പിന്നെ ചലിക്കാതെ പോടാന്നൊക്കെ പറഞ്ഞു. യൂട്യൂബ് ചാനൽ നടത്തുമ്പോൾ ചലിക്കാതിരിക്കാൻ പറ്റില്ല. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. നിങ്ങൾ എന്ത് വേണമെങ്കിലും അവിടെ പറഞ്ഞു. ഞാൻ എൻ്റെ.